അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തെക്കുറിച്ച് നമ്മൾ ദൈവത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. മനസ്സിലായോ? ഈ പണമൊന്നും നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യത്തില്ല.
Never.
ഞാൻ ദൈവമക്കളുടെ കാര്യമായി പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ പറയും ലോട്ടറി അടിച്ച് ഞങ്ങളവിടെ പിന്നെ ഞങ്ങളവിടെ ഒരാൾ എസ്റ്റേറ്റ് മേടിച്ചല്ലോ, ഞങ്ങളവിടെ 15 കാർ മേടിച്ചല്ലോ, ഇതൊക്കെ നമ്മൾ പറയും. ഞാൻ പറയുന്നത് ദൈവ പൈതലിന്റെ കാര്യമാണ് പറയുന്നത്. മനസ്സിലായോ? നമ്മൾ ദൈവമക്കളെ ഇവിടെ ഇത് സമ്പാദിച്ച് ഇത് കൂട്ടാനല്ല കർത്താവ് നമ്മളെ വിളിച്ചത്. നമ്മൾ ന്യായമായിട്ട് ജോലി ചെയ്യുന്നു, നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതെല്ലാം ശരിയാണ്. എന്നാൽ അതിനപ്പുറത്ത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ മണ്ണിന്റെ മുകളിൽ, മണ്ണിനെ കുറിച്ചുള്ള ചിന്തയ്ക്ക് മുകളിലായിരിക്കണം നമ്മുടെ നിത്യതയെക്കുറിച്ചുള്ള ചിന്ത. മനസ്സിലായോ ദൈവമക്കളെ? മണ്ണിനെ കുറിച്ചുള്ള ചിന്തയ്ക്ക് മുകളിലായിരിക്കണം നിത്യതയെക്കുറിച്ചുള്ള ചിന്ത. അത് ശരിയാണെങ്കിൽ വീണ്ടും ജനനം എന്ത് ചെയ്യണം?